ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഞങ്ങൾ ഒരാഴ്ച മുന്നേ എടുത്തതാണ്. ആ, ഞങ്ങളുടെ തഞ്ചാവൂർ യാത്രയുടെ ഒരു വീഡിയോ ആണിത്. ആ, ചെന്നൈയിൽ നിന്ന് എറൗണ്ട് ഒരു മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട് തഞ്ചാവൂരിലോട്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെന്നൈയിൽ നിന്ന് കടലൂർ പോവുകയും അവിടെ ഒരു ദിവസം താമസിച്ച് ചിദംബരം അമ്പലം എല്ലാം സന്ദർശിച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് തഞ്ചാവൂരിലോട്ട് അവിടേക്ക് പോയത്. ശ്രീഹരി ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ ഡ്രൈവർ. തഞ്ചാവൂരിൽ നിന്ന് പിന്നെ ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഈ തഞ്ചാവൂരിലോട്ട് പോകുന്ന വഴി ശരിക്കും പ്രകൃതി രമണീയമായിട്ടുള്ള തമിഴ്നാടിൻ്റെ ഗ്രാമീണത ആസ്വദിച്ചു കൊണ്ടുള്ള ഒരു നല്ല യാത്രയായിരുന്നത്. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അതിലേറെ ഇടയ്ക്കിടയ്ക്ക് നല്ല ചാറ്റമഴയും പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്കും ചിദംബരത്തുനിന്ന് യാത്ര തിരിച്ചതാണ്. എറൗണ്ട് ഒരു രണ്ടര മൂന്ന് മണിയായി തഞ്ചാവൂരെത്താൻ. ഈ തഞ്ചാവൂർ യാത്ര നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുള്ള ഒരു യാത്രയാണ്. ഇടയ്ക്കിടയ്ക്ക് നല്ല മഴയുമായിരുന്നു. ഉച്ചഭക്ഷണം ഞങ്ങൾ തഞ്ചാവൂർ ചെന്നിട്ടാണ് ഫുഡ് കഴിച്ചതെല്ലാം. അമ്പലത്തിനോട് വളരെ അടുത്തുള്ള ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ അക്കോമഡേഷൻ എടുത്തത്. ഞങ്ങളുടെ ഈ യാത്രയിൽ ശങ്കറിന് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. കാരണം അവന് ജോലിയിൽ ജോയിൻ ചെയ്തിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് അവന് ലീവും കിട്ടത്തില്ല. അപ്പം ഞങ്ങൾ മൂന്ന് പേരും മാത്രമായിട്ടുള്ള യാത്രയായിരുന്നു. മജോറിറ്റി ടൈമും ശ്രീഹരി തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. അവൻ അച്ഛന് വണ്ടി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ തോതിൽ വഴക്ക് കൂടുന്നുണ്ടായിരുന്നു. പക്ഷേ നല്ല രസകരമായിട്ടുള്ള യാത്രയായിരുന്നു. ഡിസംബറിൽ നമുക്ക് ഇതേപോലെ ലോങ് ഡിസ്റ്റൻസ് പോകണം അച്ഛാന്നെല്ലാം പറഞ്ഞാണ് അവൻ തിരിച്ചു പോയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്ത നല്ലൊരു യാത്രയായിരുന്നു. ഹോട്ടലിലെത്തിയതിന് ശേഷം ഞങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് ഉറങ്ങി. അതിനുശേഷം വൈകിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ടാണ് അമ്പലത്തിലേക്ക് പോയത്. അമ്പലത്തിന് വളരെ അടുത്തുള്ള ഹോട്ടലിലാണ് ഞങ്ങൾ അക്കോമഡേഷൻ എടുത്തത്. നമുക്ക് നല്ല സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ശ്രീഹരിയും ഞങ്ങളുടെ കൂടെ തന്നെയാണ്, ഞങ്ങളുടെ ഒപ്പം തന്നെയാണ് ഉണ്ടായത്. ഫ്രണ്ട്സ്, ഈ അമ്പലത്തിൻ്റെ ഈ കോട്ടയുടെ രണ്ട് സൈഡിലുമായിട്ട് വലിയ കിടങ്ങുകളുണ്ട്. അതിൽ മുതലകളും പാമ്പുകളെയും പണ്ട് കാലങ്ങളിൽ വളർത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ തഞ്ചാവൂർ ക്ഷേത്രത്തിൽ വന്നേ. ഇത് ഇവിടുത്തെ വലിയ ടെമ്പിളാണ്. തഞ്ചാവൂരിലുള്ള ചോളന്മാരുടെ കാലത്തുള്ള അമ്പലമാണ് കേട്ടോ. അതിപുരാതന ടെമ്പിളാണ്.
ആയിരം വർഷങ്ങൾക്ക് മുന്നേ ചോളന്മാർ പണിത അതിമനോഹരമായിട്ടുള്ള അമ്പലമാണിത്. വളരെ മനോഹരമായിട്ടുള്ള ഇതാണ്. ആദ്യമേ നമുക്ക് രണ്ട് കോട്ടയായിട്ടാണ് ഇതിനുള്ളത്. ആദ്യം ഒരു വലിയ കോട്ടയും പിന്നെ ഉള്ളിലേക്ക് കുറച്ച് പോയി കഴിയുമ്പോൾ അടുത്ത കോട്ടയും കാണാം. ആദ്യത്തെ കോട്ട കഴിയുമ്പോഴേക്കും ചെരുപ്പെല്ലാം സൂക്ഷിക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ കൊണ്ടുപോയി പ്ലാസ്റ്റിക് ഈ അമ്പലത്തിൽ എലൗഡല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചെരുപ്പ്, ബാഗ്, അതുപോലുള്ള സാധനങ്ങൾ, ബാഗ് വേണമെങ്കിൽ നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റും. പക്ഷേ വെള്ളം കുപ്പിയൊന്നും എലൗഡല്ല. അവിടെ കൊണ്ടുപോയി നമ്മുടെ സാധനങ്ങളെല്ലാം സൂക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ അടുത്ത കോട്ടയും കടന്നിട്ടാണ് ഇത് ഈ അമ്പലത്തിന് ബൃഹദേശ്വര ക്ഷേത്രത്തിലേക്ക് ഉള്ളിലേക്ക് പോകുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ അമ്പലങ്ങളിൽ ഒന്നാണിത്. ഈ ക്ഷേത്രത്തിൽ ഏറ്റവും വലിയ ഒരു ശിവലിംഗമുണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരവും പതിനാല് നിലകളുമുണ്ട്. പന്ത്രണ്ട് വർഷം കൊണ്ടാണ് ഈ അമ്പലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുള്ളത്. ക്ഷേത്ര ചുവരുകളിൽ കൊത്തുപണികളും ചോള രാജാക്കന്മാർ നടത്തിയ വീരസാഹസിക പോരാട്ടങ്ങളും അവരുടെ കുടുംബ പരമ്പരയും വിഷയമാക്കുന്നു. എൺപത്തൊന്ന് ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മകുടം. ഗോപുരത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന മകുടത്തിൻ്റെ നിഴൽ ഉച്ച സമയത്ത് നിലത്ത് വീഴത്തില്ല എന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. വർഷത്തിൽ ഏത് ദിവസമായാലും ഉച്ചനേരത്ത് ഇവിടുത്തെ നിഴൽ നിലത്ത് വീഴില്ല. ഗോപുര കവാടങ്ങൾ പിന്നിട്ട് മുന്നോട്ട് നടന്ന് എത്തുക കൂറ്റൻ നന്ദി പ്രതിമ സ്ഥാപിച്ച മണ്ഡപത്തിലേക്കാണ്. ഏകദേശം ഇരുപത്തഞ്ച് ടൺ ഭാരമുള്ള ഒറ്റക്കൽ പ്രതിമ പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ്. ശ്രീകോവിലിന് അരികിലെ ചുവരുകളിൽ ചോള രാജാ രാജകാല ചുവർ ചിത്രങ്ങൾ കാണാം. ക്ഷേത്രവളപ്പിന് ചുറ്റുമായി ദീർഘമായ ഇടനാഴികളുള്ള കെട്ടിടങ്ങളുണ്ട്. ഇതിൽ നൂറ്റി എട്ട് ശിവലിംഗങ്ങൾ നിരയായി ഇട്ടുള്ളത് നമുക്ക് കാണാം. ഇതിന് നിരവധി കൊത്തുപണികളുള്ള തൂണുകളും ഉണ്ട്. ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രധാന ക്ഷേത്രത്തിന് വടക്ക് ചണ്ഡികേശൻ്റെ പ്രതിഷ്ഠയാണ് ഉള്ളത്. പെരിയ നായകി അമ്മാൾ ക്ഷേത്രവും അടുത്തുണ്ട്. ഗണപതി, മുരുകൻ, സൂര്യൻ, ചന്ദ്രൻ, അഷ്ടദിക്പാലകർ, അഗ്നി, ഇന്ദ്രൻ, വായു, യമൻ, കുബേരൻ തുടങ്ങിയ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളാൽ ഉൾപ്പെടുന്നതാണ് തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രം. കൂടാതെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിലും ഉൾപ്പെടുന്നതാണ് ഈ ക്ഷേത്രം. ചോളകാല തമിഴ് വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ അമ്പലം. ബൃഹദേശ്വര ക്ഷേത്രത്തിൽ നിന്നും തഞ്ചാവൂരിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നൂറോളം ഭൂഗർഭ വഴികൾ ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. രാജരാജ ചോളൻ്റെ കൊട്ടാരത്തിലേക്കും മറ്റു പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കും ഇത്തരം വഴികൾ ഉണ്ട്. എന്നാൽ അവയിൽ മിക്കതും ഇന്ന് അടച്ചിട്ടിരിക്കുകയാണ്.
ഏ ആ.
ഭൂഗർഭ പാതയിൽ വഴിതെറ്റിയാൽ അപകടം വരും എന്നുള്ളതാണ് ഇതിന് കാരണം. ഇവിടുത്തെ ചിത്രകലാരീതി തഞ്ചാവൂർ ചിത്രങ്ങൾ എന്ന പേരിലാണ് ലോകമെമ്പാടും അറിയപ്പെടുന്നത്.
തവിൽ എന്ന തുടികൊട്ടുന്ന വാദ്യോപകരണവും വീണയും തഞ്ചാവൂരിൻ്റെ സംഭാവനയാണ്.
ഇവിടെ എന്താണ് ആന നന്ദി, വലിയ നന്ദിയുണ്ട് ഇവിടെ.
മറ്റൊരു സവിശേഷമായ സംഗതി ഇവിടെ ഉണ്ടാക്കുന്ന തഞ്ചാവൂർ പാവകളാണ്.
നന്ദി വലിയ നന്ദിയാണ്. ഇത് ചോളന്മാരെന്നെ ഉണ്ടാക്കിയത് അത്ഭുതമല്ലേ?
ഇവിടെ എല്ലാവിധ മത മതസ്ഥർക്കും ഉള്ളിൽ കയറാം.
എത്ര വർഷം
പർദ്ദയിട്ട ധാരാളം മുസ്ലിം സ്ത്രീകളെ ഞങ്ങളിവിടെ കണ്ടു.
ഇതൊക്കെ ഉണ്ടാക്കണ എന്തൊരു അത്ഭുതം നോക്കൂട്ടോ.
അതുപോലെ നമുക്കിവിടെ ഷർട്ട് അഴിക്കേണ്ട കാര്യമില്ല. അതുപോലുള്ള കാര്യങ്ങൾ തമിഴ്നാടിൻ്റെ അമ്പലത്തിൻ്റെ വളരെ വിശേഷമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഒരു അമ്പലങ്ങളിലും നമ്മൾ ഷർട്ട് അഴിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഈ ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി പതിനാറടി ഉയരവും പതിനാല് നിലകളുമുണ്ട്. പന്ത്രണ്ട് വർഷം കൊണ്ടാണ് ക്ഷേത്രത്തിൻ്റെ പണി തീർന്നത്. എൺപത്തൊന്ന് ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രത്തിലെ മകുടം. ഗോപുരത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന മകുടത്തിൻ്റെ നിഴൽ ഉച്ച സമയത്ത് നിലത്ത് വീഴില്ല എന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വർഷത്തിൽ ഏത് ദിവസമായാലും ഉച്ച നേരത്ത് ഇവിടുത്തെ നിഴൽ നിലത്ത് വീഴത്തില്ല. ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രധാന ക്ഷേത്രത്തിന് വടക്ക് ചണ്ഡികേശൻ്റെ പ്രതിഷ്ഠയാണ് ഉള്ളത്. ആയിരം വർഷങ്ങൾക്ക് മുന്നേ പണിത ഈ അമ്പലത്തിലെ കൊത്തുപണികളും വാസ്തുശില്പവും എല്ലാം നമുക്ക് വളരെ അത്ഭുതം ഉണ്ടാക്കുന്ന ഒന്നാണ്. ഞങ്ങൾ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഈ അമ്പലം കണ്ടത്. അതുപോലെ തന്നെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിലേറെ സമയമെടുത്തു ഞങ്ങൾക്ക് ഉള്ളിലെല്ലാം ചുറ്റി നടന്ന് കണ്ട് തിരിച്ചു വരാനായിട്ട്. ഞങ്ങൾ അഞ്ച് മണിക്ക് ഇത് ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയതാണ്.
പ്രാവ്
അതിനുശേഷം ഒരു ഏഴ് ഏഴേകാലായി വെളിയിലേക്ക് വരാൻ. ഇതുപോലുള്ള ധാരാളം ഇടനാഴികളും ഭംഗിയേറിയ കൊത്തുപണികളുള്ള തൂണുകളും എല്ലാം ഇവിടെയുണ്ട്. ഇത് ചോളന്മാരുടെ ഏറ്റവും നല്ല ഒരു അമ്പലമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പെരിയ കോവിൽ എന്നാണ് ഈ അമ്പലം തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത്. വെളിയിലിറങ്ങിയതിന് ശേഷം ഞങ്ങൾ ധാരാളം ഫോട്ടോസ് എടുക്കുകയും റീൽസ് എല്ലാം എടുക്കുകയും ചെയ്തു. പിന്നെ അവിടെ പുൽത്തകിടികളുണ്ട് മനോഹരമായിട്ടുള്ള. അവിടെ കുറേ സമയം ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. അതിനുശേഷം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് പതുക്കെ ഇറങ്ങി.
ദേവുട്ടാ, നമുക്ക് ഇതിലേ കേറാം കേട്ടോ, ഇതിലേ കേറാം നമുക്ക്.
അതിനുശേഷം ഞങ്ങളുടെ വണ്ടി എടുത്തു.
വാ.
ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ ഹോട്ടൽസ് ഒന്നൊന്നായിട്ട് സെർച്ച് ചെയ്യാൻ സെർച്ച് ചെയ്തു.
അകത്തൊക്കെ
അവസാനം ഗ്രാൻഡ് ഇൻ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിൽ പോയി നന്നായിട്ട് ഫുഡെല്ലാം കഴിച്ചു. അത് അവിടെ എത്തിക്കഴിഞ്ഞാണ് മനസ്സിലാക്കിയത് അതൊരു മലയാളി ഹോട്ടലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകളെല്ലാം അവിടെ ഉണ്ടായിരുന്നു.
പ്രാവ്.
ശ്രീഹരിയുടെ അടുത്ത് ഓർഡർ ചെയ്യാൻ പറഞ്ഞു. അവന് ഇഷ്ടപ്പെട്ട ഫുഡെല്ലാം ഓർഡർ ചെയ്തു. ഞങ്ങളും അത് ഷെയർ ചെയ്തൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ തഞ്ചാവൂർ ഒരു ദിവസം അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്കും ഇനി ഒരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും തഞ്ചാവൂർ ക്ഷേത്രം ഒന്ന് സന്ദർശിക്കൂ. ഏറ്റവും മനോഹരമായിട്ടുള്ള ചോള രാജാക്കന്മാരുടെ ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ അത്രയൊക്കെയുള്ളു. Okay, bye bye.
ഗ്രാൻഡിനിൽ ശ്രീഹരി ഓർഡർ ചെയ്തത് പൊറോട്ട, പിന്നെ എന്തോ ചിക്കൻ കറി, ന്യൂഡിൽസ്, അതുപോലുള്ള ഫുഡുകളൊക്കെ ആയിരുന്നു. അതെല്ലാം ഞങ്ങളും ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പം ഞങ്ങളങ്ങനെ തഞ്ചാവൂർ ഒരു ദിവസം അടിച്ച് പൊളിച്ച് ആഘോഷിച്ചു. ലാസ്റ്റ് അവൻ ഐസ്ക്രീമും ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കേ, ബൈ ബൈ.